ഇത് എന്തിട്ട് ചക്കരശത് വെറി പിടിച്ചടക്കാനുള്ളവൻ ചൊറിയുണ്ടാവൂലേ നിക്രു. എന്തിട്ടടിക്കണേ ഭ്രാന്തനവൻ, Head shot ഭ്രാന്തൻ ഗൈസ് നിക്രു.
Double kill.
ഹോഗോസിന്റെ സ്വന്തം hog nikru ഹെഡ് ഷോട്ട് ഭ്രാന്തൻ എന്ന പേരിൽ അറിയപ്പെടേണ്ടതാണ്. വേറെ level bro, score level score level.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
Okay, hog nikru team hogs, team ഹോഗ്സിന്റെ നിക്രു bro പത്ത് ലക്ഷം ഗ്ലോറി ഉള്ളതാണ്. ക്ലാഷ് കോഡിൽ ഹെഡ് ഷോട്ട് റേറ്റ് റാങ്കഡിൽ അറുപത്തിയാറ് ഹെഡ് ഷോട്ട് റേറ്റ് ഉണ്ട്. നോർമലാണ്. നിക്രുവിനൊന്ന് കളിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പം നോക്കാം നിക്രു എന്തായി അവസ്ഥ. എൻ്റെ മോനെ കിഡിലെ നോക്ക്, വേറെ ലെവലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ ചെക്കൻ. എൻ്റെ നല്ല മൂവ്മെൻറ്റ് സ്പീഡ് ഇട്ടാ മൊബൈലിൽ ഇങ്ങനെ എളുപ്പമല്ലട്ടത്, ഫോർ ഫിംഗറൊക്കെ ആവും. ആഹാ നല്ല രസമുണ്ട് കേട്ടോ കളി കാണാനായിട്ട്. സൂപ്പർ സൂപ്പർ ബ്രോ. എൻ്റെ മോനെ വീണ്ടും അടിപൊളി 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 ഹെഡ് ഷോട്ട്. ഇനി ഇനി രണ്ട് പ്ലെയർ കൂടിയിട്ട്, രണ്ട് പ്ലെയർ കൂടിയിട്ടാ. എടാ ഹോഗോസ് തന്നെ അല്ലേ? ഓ വീണ്ടും എഗെയിൻ ഒറ്റ പ്ലെയർ കൂടിയിട്ട്, ഒറ്റ പ്ലെയർ കൂടി. എൻ്റെ മോനെ hog nikru Nikru ഹോഗോസ് ഗിൽഡിൻ്റെ അഭിമാനമായിട്ടുള്ള Nikru bro one versus four കളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്.
First blood. Double kill.
നോക്കാം നമുക്ക് എന്തിട്ടായാലും ഫസ്റ്റ് റൗണ്ട് പോലും പിടിച്ചിട്ട് രണ്ടാമത്തെ റൗണ്ടിൽ ഒരു പ്ലെയറിന് മാത്രം അവശേഷിച്ച് ബാക്കി മൂന്നെണ്ണത്തിൻ്റെ തല അടിച്ച് പപ്പട പരിവാക്കിയിട്ട് അപ്പുറത്തേക്ക് മാറ്റിയിട്ട് മൂന്നാമത്തെ അടിച്ച് എൻ്റെ മോനെ വീണ്ടും ഒരു ക്വാർട്ടറിൽ അടിച്ചിരിക്കുകയാണ്. സീൻ അടിപൊളി. അപ്പോൾ നേരത്തെ നമ്മുടെ പ്രോ സബ്സ്ക്രൈബേഴ്സ് ചെയ്തിട്ട് എനിക്ക് തെറ്റിപ്പോയതാണ്, സോറി. അപ്പോൾ നമ്മുടെ ചെക്കൻ ആ റൗണ്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെക്കൻ്റെ രണ്ട് റൗണ്ട് കഴിഞ്ഞു, മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒന്നേ ഒന്നാണ് സ്കോർ നിൽക്കുന്നത്. ഇപ്പോൾ സൂപ്പർ പ്ലെയർ ആണല്ലോടാ. ആ എൻ്റെ മോനെ അവൻ്റെ മുന്നിൽ പോയി പെട്ടാ തീർന്നു കേട്ടോ. എവിടേക്ക് വേണം ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു. കാരണം ഇവിടെ hogs Nikru is here guys. നോക്കാം എന്തായാലും വെറും നാൽപ്പത്തെട്ട് എച്ച് പിയിലാണ് മുമ്പ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു വെടിക്കിട്ട് ഇട്ട് കഴിഞ്ഞാൽ മുമ്പ് ഒരു അറുപത് സോറി എൺപത് നൂറിൻ്റെ അടുത്ത് വരും. നിക്രുവിനെ പേടിയാണോ സബ്സ്ക്രൈബേഴ്സിന്? നാലാളുണ്ടായിട്ടും പേടിയാ. അമ്മാരി അടിയല്ലേ ചക്ക അടിക്കണേ, തലയൊക്കെ പൊട്ടിപ്പോയി തോന്നുന്നുണ്ട് നാളെ. അതുകൊണ്ട് സ്കൈലറൊക്കെ ഇട്ടിട്ട് ഒരാളെ കിട്ടുമോ കിട്ടില്ല എന്നുള്ളൊരു ലെവലിലാണ് മുമ്പ് നിൽക്കുന്നത്.
വലിഞ്ഞ് വലിഞ്ഞ് ഇവിടെ എത്തിയിട്ട് ഇനി വലിയ സ്ഥലമില്ല ഗൈസ്. അപ്പോൾ ആ പ്ലേയേഴ്സ് അതുപോലെ തന്നെ റഷിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, വൺ ഡൗൺ, അത്രേ ഉള്ളൂ. റഷിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ കിടത്തി ഉറക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഡൗൺ ഇട്ടിരിക്കുകയാണ് നമ്മുടെ hog nikru. രക്ഷയിൽ നമ്മുടെ ഹോഗോസ് ഗിൽഡിന് വേണ്ടി. ഹോഗോസ് തന്നെയല്ലേ വായിക്കുന്നത് നിങ്ങൾ?
First blood.
എന്തുവാടത് മേത്തടിക്കുമ്പോൾ റെഡാ.
Double kill.
എന്ത് നല്ല സ്പീഡാട്ടോ എൻ്റെ game play. Super super. D B അറ്റാക്കറുണ്ട് opposite. അവൻ്റെ കളി നോക്കിയടാ, ഭയങ്കര സ്പീഡായിട്ട് മൂപ്പരുടെ ഗെയിം പ്ലേ. എൻ്റെ പോ ഒറ്റ കൂടി ഓ ഇമ്പോർട്ട് ഹെഡ് ഷോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. നാല് ഒന്ന്. ചെക്കൻ നല്ല രീതിക്ക് ട്രിപ്പിൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് പവർ കയറ്റി വരുന്നുണ്ടല്ല. ഓക്കെ, എൻ്റെ മോനെ കിഡിലും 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 വേറെ ലെവലിട്ടോ, വേറെ ലെവലായിട്ടാണ് ചെക്കൻ അടിച്ചോണ്ടിരിക്കുന്നത്. ഡാമേജ് ദൂരെ അയ്യോ ബ്രോ, ഞാനല്ല ബ്രോ ബാക്കടിക്കുന്നത്.
First blood.
okay, നല്ല ഡ്രാഗപ്പ് ഷോട്ടാണ് കേട്ടോ, പി ആർ ഡി ആണ്. ഓ ഓ പത്തൊമ്പത് ഡാം, പതിനാല്. എനിക്ക് തല ഇറങ്ങണം ഇവൻ്റെ കളി കഴിഞ്ഞിട്ട്. എന്തിട്ട് കളി കളിക്കണം. ഓക്കെ, വീണ്ടും നോക്ക്. ചെക്കൻ അങ്ങനെ കംബാക്ക് അടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ വൺ വേഴ്സസ് ത്രീ സിറ്റുവേഷനൊക്കെ ജയിച്ചു വന്നിട്ട് വൺ വേഴ്സസ് ഫോറിലേക്ക് വരുന്ന ടൈമിലാണ് മൂപ്പ് ലാസ്റ്റത്തെ ആളുടെ അടി കൊണ്ട് വീഴുന്നത്.
Double kill.
അപ്പോൾ ഇത് അതുപോലെ എന്തെങ്കിലും ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെക്കൻ അടിപൊളി ഒരു റേസ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാല് റൗണ്ട് അടിച്ചിട്ട് ഒരു റൗണ്ട് മാത്രം അടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നാല് രണ്ടരയ്ക്ക് സ്കോർ. ഹോഗോസിൻ്റെ ഭാഗത്ത് നമ്മുടെ ഹോഗോസിൻ്റെ ക്യാപ്റ്റൻ കൈപിടിച്ച് നമ്മുടെ ഹോഗോ നിക്രൂവിനെ നമ്മുടെ ലൈവിലേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ഗിൽഡിൻ്റെ മാനം അതി എന്താ പറയുക അതിസാമർത്ഥ്യമായി കാത്തുകൊണ്ട് നാല് എന്താ പറയുക രണ്ട് ഐസ്, ഒരു ഐസ് അടിച്ചാൽ തന്നെ ഒന്നൊന്നര പവറാണ്. കാരണം എൻ്റെ മോനെ വീണ്ടും നോക്ക്, ഒരു ഐസ് അടിച്ചാൽ തന്നെ വിമോസാറിൻ്റെ ലൈവിൽ പവറാണ്. കാരണം ഓപ്പോസിറ്റ് കയറുന്ന പ്രോ സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ വെസ്റ്റ് ഹെൽമെറ്റ് എടുക്കാം, ചിലപ്പോൾ എന്താ സ്കൈലർ ഇട്ട് അടിക്കാം. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ ഒരു ഐസ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കാര്യമാണ്. പക്ഷേ നമ്മുടെ നിക്രു ബ്രോ രണ്ട് ഐസ് അടിച്ചിട്ടാണ് പവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് മൂപ്പർക്ക് അവസരങ്ങളും എന്താ കാര്യങ്ങളും നോക്കാം നമുക്ക് എന്താ ചെയ്യാന്ന്. ഇതിനെ തന്നെ ഒരു പ്ലെയർ അവിടെ നോക്കാക്കി ഇട്ടിട്ടുണ്ട്. അടുത്ത പ്ലെയറിന് വേണ്ടിയിട്ട് മൂപ്പർ വെയിറ്റിംഗ് ആണ്. എനിമി കണ്ണ് തള്ളിപ്പോയി എൻ്റെ. ഓക്കെ, എസ്കേപ്ഡ് എസ്കേപ്ഡ് ഗൈസ്. <laughs> വീണ്ടും വാടാ വല വിരിച്ചിട്ടുണ്ടാ ഞാൻ സാത്താനാടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹോഗോസ് ഗിൽഡിന് വേണ്ടി നമ്മുടെ നിക്രു ബ്രോ അടിക്കുന്നു കോപ്പ നമ്പർ രണ്ട്.
First blood.
ഇനി രണ്ട് പ്ലേയേഴ്സ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ.
Double kill.
അപ്പോൾ രണ്ടെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. ചെക്കൻ ഒരു രക്ഷയില്ല, അസാധ്യ മൂവ്മെന്റ് സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ. ലൈക്ക് raistar ബ്രോയുടെ നൈസ് മൂവ്മെന്റ് സ്പീഡാണ് മൂപ്പര് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ളത് അത്. എൻ്റെ എന്തിട്ട് സാധനം നോക്കിയേ, കിഡിലൻ വേറെ ലെവല് ഗെയിം പ്ലേ ഉണ്ട് നമ്മുടെ നിൽക്കും. ഇതൊക്കെയാണ് അന്തസ്സുള്ള ഗെയിം പ്ലേ എന്ന് പറഞ്ഞാൽ. ഒരു രക്ഷയില്ല. നല്ല മൂവ്മെന്റ് സ്പീഡ്, നല്ല ആക്യുറസി, എല്ലാ രീതിയിലും നന്നായി കളിക്കുന്നു. വീണ്ടും ഒരു ശ്രദ്ധിക്കോ, അടിക്കോ ഗൈസ്. വീണ്ടും പറയാ, ഒറ്റ പ്ലെയറുള്ളൂ, അവന് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. ഇവനും ഡാമേജ് കിട്ടിയിട്ടുണ്ട്. രണ്ടുപേരും വെടിക്കിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് പ്ലെയറാണ് the one and only Nikru. ഹോഗോസ് ഗിൽഡിന് വേണ്ടി, ഹോഗോസിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാനായിട്ട്, ഹോഗോസിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാനായിട്ട്, ഹോഗോസിൻ്റെ തല മണ്ണി കുത്താതിരിക്കാൻ, ഹോഗോസിൻ്റെ കൊടി ഉയർത്തി കുത്തുവാനായിട്ട് നമ്മുടെ ഹോഗോസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു നമ്മുടെ നിക്രു.
Triple kill.
ഓ നിക്രു നിക്രു നിക്രു. നോക്കാം നമുക്ക് എന്തായാലും ഇനി ലാസ്റ്റ് പ്ലെയറാണ്. ഓക്കെ, അടിച്ചിട്ടോ ഇല്ല, അടിച്ചിട്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അടിച്ചിട്ടോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ ഇടും, ഇട്ടിരിക്കും. ഇത് ഹോഗോസ് ഗിൽഡിൽ നിന്ന് നിക്രു ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിക്രു വീണ്ടും ഒരു ഐസ് അടിച്ചിരിക്കുകയാണ്. മൂന്ന് നാല് മൂന്ന് സ്കോറിലേക്ക് വന്നിരിക്കുകയാണ്. നാല് സീറോ ടീം ഹോഗോസ്. ഓ ഞാൻ എനിക്ക് ഗെയിമിൽ കയറാ. ഓഹോ വേ ദേടാ, വരുന്നവനും പോണവനും ഒക്കെ അടിയാണ്. ഇവൻ ഒറ്റയ്ക്ക്, അവിടെ നാല് പേര്. ഒരുത്തനടിച്ച് ചോദിക്കാൻ വന്ന അടുത്തവനടിച്ചു. എന്തിട്ട് പെട്ട വരുന്നവനും പോണവനൊക്കെ അടി. എന്ത് രസമല്ലേ കളി കാണാനായിട്ട്. നല്ല അഴകത്തെ കളി കേട്ടോ. നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കർണനില്ലേ ആന, അതിനൊക്കെ നോക്കിക്കണ്ട് നമ്മളിങ്ങനെ ഭംഗി ആസ്വദിക്കില്ലേ, തെച്ചിക്കോട് രാമചന്ദ്രനൊക്കെ ഭംഗി ആസ്വദിക്കില്ലേ, അതുപോലെ നമ്മുടെ ഇത് എന്തിട്ട് ചക്കരശത് വെറി പിടിച്ചടക്കാനുള്ളവൻ ചൊറിയുണ്ടാവൂലേ നിക്രു. എന്തിട്ടടിക്കണേ ഭ്രാന്തനവൻ, Head shot ഭ്രാന്തൻ ഗൈസ് നിക്രു.
Double kill.
ഹോഗോസിന്റെ സ്വന്തം hog nikru ഹെഡ് ഷോട്ട് ഭ്രാന്തൻ എന്ന പേരിൽ അറിയപ്പെടേണ്ടതാണ്. വേറെ level bro, score levelled, score levelled, ഒരു രക്ഷയില്ല കേട്ടോ. മോൻ ഉയിരെ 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 നിക്രു മോൻ ഉയിരെ. അവൻ ഒരു ഗേൾ ഗിൽഡ്.
അഞ്ച് അഞ്ചില് ആ അഞ്ചില് രണ്ടെണ്ണം തമിഴ്നാട്ടിലുള്ള ബോയ്സ് മാത്രം, മൂന്നെണ്ണം കേരളത്തിലുള്ള.
എടാ നിങ്ങൾ ഞാൻ ടൂർണമെന്റ് കളിക്കില്ലേ നിങ്ങൾ?
ആ ടീം ഓഗസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട് ബ്രോ.
ഞാൻ കുറെ ടൂർണമെന്റ് ഒക്കെ സ്ട്രീം ചെയ്തിട്ട് ഞാൻ ഇത് എൻ്റെ മോനെ ഇവനെന്തിട്ട് കാണിക്കുന്നത് ഭ്രാന്ത.
ഇതില്
എൻ്റെ അമ്മച്ചി സൂപ്പർ. ഞാനിവൻ്റെ ഹെഡ് ഷോട്ട് ഇവൻ ഹാക്ക് എന്തെങ്കിലും ആണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡാമേജ് ഇൻഡിക്കേറ്റർ മറ്റേ ഇതാക്കിയത്.
ചെക്കൻ
സംഭവം തലയ്ക്ക് ഹെഡ് തന്നെ കറക്റ്റ് ഹെഡ് അടിക്കുന്നത്.
ചെക്കൻ ഈ സ്പോർട്സിൽ ഇപ്പം കയറിയിട്ടുണ്ട്.
നന്നായി കളിക്കുന്നുണ്ട്, നന്നായി കളിക്കുന്നുണ്ട്. സൂപ്പർ super, അടിപൊളി അടിപൊളി.
First blood.
നല്ല കഴിവുള്ള വേറെ വേറെ level.
Double kill.
ഞാൻ അതിനാണ് ഡാമേജ് ഇൻഡിക്കേറ്റർ പഴയ പോലെ ആക്കിയത് നോക്കാൻ വേണ്ടിയിട്ട്, മറ്റേത് അറിയാൻ പറ്റില്ല.
അയ്യയ്യോ, തീപ്പൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് അമുട്ട് പൊട്ടണ പോലെ അങ്ങനെ എനിമീസിന്റെ തല ഇങ്ങനെ പൊട്ടി ചെതറാണ്. എൻ്റെ മോനെ, എന്നിട്ട് പച്ച നീലം ചോപ്പൊക്കെ അങ്ങനെ കളറമിട്ട് പൊട്ടണ പോലെ പൊട്ടിക്കൊണ്ടിരിക്കണത്. നമ്മുടെ നിക്രൂവിന് ഭ്രാന്തായിട്ടാണ് നടക്കണ കേട്ടാ. ഹെഡ് ഷോട്ട് ഭ്രാന്തൻ. എന്നിട്ട് മൊമെന്റ് നോക്കിയടാ. ശ്ശേ, എന്താടിയടാ എടാ, ഇത് എന്താ ഇത് ഇവരെ തൊടാൻ പറ്റില്ലല്ലോടാ അവർക്ക്. കണ്ണ് എൻ്റെ ഉറക്കം വരെ പോയില്ലോ. ഓ പറഞ്ഞോളൂ, നാക്ക് കരി നാക്കാ തോന്നണേ.
നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.